ഹലോ, അപ്പോൾ എല്ലാവർക്കും Shahza Tholba's vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മോൾടെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം.
ഹലോ ഗൈസ്, ഇനി ഞങ്ങൾ മുട്ട പൊരിക്കാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ മുട്ട പൊരിക്കാം നമുക്ക്. ഇതാ ഗൈസ്, മുട്ട കാണിച്ചെടുക്കുമേ. മുട്ട നമുക്ക് എടുത്ത് നോക്കാം. മുട്ടയും ഫോണും വെറുത്തു. അപ്പൊ നമുക്ക് പൊട്ടിക്കാം. ഗൈസ്, അപ്പൊ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. അപ്പൊ നമുക്ക് കുറച്ച് ഉപ്പ് ഇടാം ഗൈസ്. ഇത്ര ഉപ്പിട്ടിട്ട് ഇളക്കി കൊടുക്കാം. അപ്പൊ ഗൈസ്, നമുക്ക് ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൽ എണ്ണ ഒഴിക്കാം ഗൈസ്. ഗൈസ്, അപ്പൊ ഞങ്ങള് ഇത്തിരി കുറച്ച് ഒഴിച്ച് ഗൈസ് എണ്ണ. എന്നിട്ട് നമുക്ക് ഇതിൽ ഒഴിച്ച് നോക്കാം. ആ ഗൈസ്, അപ്പൊ ഞങ്ങളുടെ കഴിഞ്ഞു ഗൈസ്. അപ്പൊ ഞങ്ങള് മുട്ട ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് മുട്ടയിൽ ഒഴിച്ചു നോക്കാം. ഞാൻ മുട്ട പൊരിച്ചത് റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഞങ്ങളുടെ റെഡി ആയിട്ടുണ്ട്. ഹലോ ഗൈസ്, അപ്പൊ നമുക്ക് മുട്ട തിന്നാം.
അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അടിപൊളിയായിട്ടുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ടാറ്റാ.
ഇതുപോലുള്ളൊരു മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.